ഇന്ന് മീൻ ഫ്രൈ ചെയ്യാണ്. കോര, അതായത് കിളിമീൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പുതിയാപ്പിള കോര എന്ന് പറയാം. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് മസാല ഒന്ന് പുരട്ടാൻ വേണ്ടി. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ മീൻ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് അവിടെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഗ്യാസ് തീർന്ന കാരണം ഓപ്പൺ ഫയറിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഉരുളി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഇനി മീൻ ഓരോന്നായിട്ടിടാം. അപ്പോൾ ഓരോന്നിങ്ങനെ ഇട്ടിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കോരന്ന് മറിച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് നമുക്കൊരു പ്ലേറ്റിലേക്കുണ്ട് കോരിയിടുന്നത്. ഇനി ആ മീൻ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെളുത്തുള്ളി അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുണ്ട് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്ത മീനിൻ്റെ മേലെ ഇങ്ങനെ നിരത്തി കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മീൻ ഇതാ ഫ്രൈ ചെയ്ത് മസാല ഒക്കെ ഇട്ട് നന്നായി ഫ്രൈ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്. പിന്നെ ചോറിൻ്റെ കൂടെ മീനൊന്ന് കഴിക്കുക. ഈ മസാല കൂട്ടിയിട്ട് ഇങ്ങനെയുണ്ട് ചോറ് മീൻ ഇങ്ങനെ എടുക്കുക. കുറച്ച് അച്ചാറിട്ട് കൊടുക്കുന്നുണ്ട്. ആ അച്ചാറും മീനും ഈ മസാലയും എല്ലാം കൂടെ അങ്ങോട്ട് മിക്സാക്കി പിടിക്കുന്നുണ്ട്. നല്ല സ്പൈസി ഉണ്ട്. ആ നാരങ്ങ നീരിൻ്റെ ആ പുളിയും എല്ലാം കൂടെ ചേർന്ന് നല്ല സൂപ്പർ ടേസ്റ്റാട്ടാ. അപ്പോൾ ഓക്കെ ട്ടാ.